Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ്. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പോസിറ്റീവ് ആയിട്ടിരിക്കണേ. ഇന്നത്തെ ദിവസം നമുക്ക് എന്ത് യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് കിട്ടുന്നത്, ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം എനർജീസ് ആയിരിക്കും നമുക്കുണ്ടാകുന്നത്, എന്തൊക്കെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ദിവസം വേണ്ടെന്ന് വെക്കേണ്ടത്, ഒഴിവാക്കേണ്ടത് എന്ന് നോക്കാം. ഓക്കെ, നോക്കാം. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ എല്ലാവരും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ആരായാലും നിങ്ങൾക്ക് കിട്ടിയ എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി പറയണം. ഓക്കെ, ഇന്ന ദിവസം ഉണരാൻ പറ്റിയതിന് നന്ദി, തന്നിട്ടുള്ള എല്ലാ സന്തോഷങ്ങൾക്കും സൗഭാഗ്യങ്ങൾക്കും നന്ദി, നല്ല കുടുംബം തന്നതിന് നന്ദി, നല്ല ഭാര്യ ഭർത്താവിനെ തന്നതിന് നന്ദി, നല്ല മക്കളെ തന്നതിന് നന്ദി, നല്ല ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി തന്നതിന് നന്ദി. നിങ്ങൾ ഇൻ കേസ് ഇപ്പോൾ നിങ്ങൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ല എന്ന് വിചാരിക്കാം, എങ്കിൽ പോലും നിങ്ങൾ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി തന്നതിന് നന്ദി, അതിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരും എന്ന് ഉറച്ച് വിശ്വസിക്കുക, അത് തന്നതിന് നന്ദി എന്ന് ഗ്രാറ്റിറ്റ്യൂഡും പറഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നവരാത്രിയാണ്. നമുക്ക് നവരാത്രി തന്നെ വ്രതം എടുക്കുന്നവരുണ്ട്, പ്രാർത്ഥനകളോടുകൂടിയിരിക്കുന്നവരുണ്ട്, അല്ലാത്തവരും പ്രാർത്ഥനകളോടുകൂടിയിരിക്കുക. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് വാവ്, സൺ കാർഡാണ്. കണ്ടോ, പോസിറ്റീവായിട്ടിരുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാന്ന് പറയുന്നില്ലേ? അപ്പോൾ ഇന്ന് സൺ കാർഡാണ് വന്നിട്ടുള്ളത്. വളരെ പുതിയ തുടക്കമാണ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങളിൽ ഹീലിംഗ് പൂർത്തിയായ ഒരു കൂട്ടം ആളുകളെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ മഴ പെയ്യാൻ തുടങ്ങി. ഞാൻ റീഡ് ചെയ്യാൻ തുടങ്ങിയ സമയത്താണ് മഴ പെയ്തത്. അപ്പോൾ അതൊരു പോസിറ്റീവ് സൈനാണ്. അപ്പോൾ സൺ കാർഡ് എന്ന് പറഞ്ഞാൽ ഒരു പുതിയ തുടക്കമുണ്ടാവുന്നു, അല്ലെങ്കിൽ പുതിയ പുതിയ ഹീലിംഗ്, നിങ്ങളിൽ പൂർണ്ണമായും ഹീലിംഗ് നടന്നിട്ട് നിങ്ങൾ പുതിയ ഒരാളായി മാറുന്നു എന്നാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വെളിപാട് ഇന്ന ദിവസം നിങ്ങൾക്ക് കിട്ടാൻ, വെളിപാട് മീൻസ് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിന്ന് അറിയാൻ സാധ്യതയുണ്ട്. ഓക്കെ, നിങ്ങൾ എന്തോ ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ ഇൻഡ്യൂഷൻ വർക്ക് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷനിൽ ഇരിക്കുമ്പോഴാവാം, അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ചില ചില കാര്യങ്ങളെ കോർത്ത് വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു രഹസ്യത്തിൻ്റെ നിജസ്ഥിതി നിങ്ങൾക്ക് വെളിവാകുന്നതാകാൻ സാധ്യതയുണ്ട്. അതാണ് സൺ കാർഡ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം നെഗറ്റീവ്സ് ഉണ്ടായിരുന്നോ അതെല്ലാം മാറി ഒരു തെളിഞ്ഞ ദിവസമായിട്ട്, ഒരു വളരെ ഹാപ്പി ആയിട്ട്, വളരെ പ്ലീസിങ് ആയിട്ടുള്ളൊരു ദിവസമായിട്ട് നിങ്ങൾക്ക് ഇന്ന് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇന്നലെ മുതൽ നിങ്ങൾക്ക് ആളുകളോട് സംസാരിക്കുന്ന ശൈലിയിലും ആളുകളോട് പെരുമാറുന്ന രീതിയിലും ഒക്കെ മാറ്റം വന്നു തുടങ്ങിയതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പം അതിന് തുടർച്ചയാണ് ഇന്ന്. ഇന്ന് നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. എല്ലാവരോടും വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കണം എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. അതാണ് സൺ കാർഡ് പറയുന്നത്.
Second card four of swords ആണ്. വീണ്ടും ഫോർ ഓഫ് സോഡ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഫോർ ഓഫ് സോഡ് വന്നപ്പോൾ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, മരണം കേൾക്കാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് സംഭവിച്ചു. ഇങ്ങനെ സംഭവിക്കുമെന്ന് ഓർത്തില്ല എന്ന് പറഞ്ഞൊരു റീഡിങ് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ സൂക്ഷിക്കുക എന്ന് തന്നെയാണ്. ഫോർ ഓഫ് സോഡ് കാണുമ്പോൾ നമുക്കത് കണ്ടില്ല എന്നടിക്കാൻ പറ്റില്ല. അങ്ങനൊരു അപകട സാധ്യത മുന്നിലുണ്ട്, ശ്രദ്ധിക്കണം. മരണം കേൾക്കാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. നിങ്ങൾ സൂക്ഷിച്ചേ മതിയാവും. അത് പോസിറ്റീവായിട്ട് എടുക്കുക. കേൾക്കാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾ മനസ്സിൽ പറഞ്ഞുറപ്പിക്കുക. അപ്പോൾ പിന്നെ ഇനി കേൾക്കുമ്പോൾ കുഴപ്പമില്ലല്ലോ. മഴയാണ് കേട്ടോ, മഴ. സോറി കേട്ടോ, അവിടെ ഭയങ്കര മഴയാണ്. അപ്പം ഞാൻ കുറേ നേരം ഒരു മുക്കാൽ മണിക്കൂറോളം വെയിറ്റ് ചെയ്തു വീഡിയോ ഒന്ന് മഴ കുറഞ്ഞിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ പറ്റുന്നില്ല. ഇപ്പോൾ സമയം 12:45 കഴിഞ്ഞു, 12:49. അപ്പോൾ ഇനിയും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഉറങ്ങണം. അതുകൊണ്ട് നമുക്ക് നോക്കാം. ഈ ഡിസ്റ്റർബൻസ് ഒന്ന് ക്ഷമിക്കണേ, സൗണ്ട് കേൾക്കും, മഴയുടെയാണ്. അപ്പോൾ നമുക്ക് അടുത്ത കാർഡ് നോക്കാം. മൂന്നാമത്തെ കാർഡ് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങൾ മൊത്തത്തിലൊരു ട്രാപ്ഡായി പോകാൻ സാധ്യതയുള്ളൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. അതായത് പണത്തിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും നിങ്ങളോട് ആരെങ്കിലും സഹായം ചോദിച്ചാൽ നിങ്ങൾക്ക് സഹായിക്കാതിരിക്കാൻ പറ്റില്ല. പെട്ടെന്ന് ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നിട്ട്, ഇവിടെ ഒരു ഫോർ ഓഫ് സോഡും കൂടെ ഉണ്ട്. അപ്പോൾ പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നിട്ട് നിങ്ങളോട് ആരെങ്കിലും പണം ചോദിച്ചാൽ നിങ്ങൾക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ പണം കൊടുക്കുമ്പോൾ ട്രാപ്പായി പോകാതിരിക്കാൻ സൂക്ഷിക്കണം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് വേണമെങ്കിൽ രക്ഷപ്പെടാനുള്ള മാർഗ്ഗമുണ്ട്. ഇപ്പോൾ പൈസ ചോദിക്കുന്നവർക്ക് പൈസ കൊടുക്കരുത് എന്നല്ല, ആരെങ്കിലും ഒരു ആവശ്യത്തിന് പണം ചോദിക്കുമ്പോൾ നിങ്ങൾ അത് അർഹതപ്പെട്ടവരാണോ എന്നൊക്കെ ആലോചിച്ചിട്ടും അന്വേഷിച്ചിട്ട് മാത്രം പണം കൈമാറുക. പണം കൈമാറിയാൽ തിരിച്ച് അവരുടെ സൗകര്യത്തിന് മാത്രമേ അത് നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ തിരിച്ചു കിട്ടാൻ വളരെ പ്രയാസമുള്ളൊരു സാധനമാണ് ഈ പണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. അപ്പോൾ ഇന്ന് മണി ലോസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതൊരു പക്ഷേ നമ്മുടെ വീണ്ടും വിചാരമില്ലാത്ത പ്രവൃത്തി കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നതാകാനും സാധ്യതയുണ്ട് കേട്ടോ. അതാണ് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അതുപോലെ ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ, കാലുവേദനയായിരിക്കും, കാലിന് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാലുവേദനയാകാം, കൈക്ക് വേദനയാകാം കേട്ടോ. കയ്യ്, ഷോൾഡർ, കാല്, അത്രയും വേദന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാനസികമായിട്ട് കടുത്ത സമ്മർദ്ദം തോന്നാൻ സാധ്യതയുണ്ട്. പൈസയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടാനും, അതുപോലെ നിങ്ങൾക്ക് ചിലപ്പോൾ പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഇന്നേ ദിവസം നിങ്ങളുടെ മുമ്പിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരും. പക്ഷേ നിങ്ങളുടെ കയ്യിൽ പണം ഉണ്ടാവില്ല. അപ്പോൾ പണം ഇല്ലല്ലോ എന്നുള്ളൊരു ഫീലിംഗ് നിങ്ങൾക്ക് വരാനും, പുവർ മണി മൈൻഡ് സെറ്റാണ്, പണമില്ലല്ലോ എന്ന ഒരു പോവർട്ടി മൈൻഡ് സെറ്റ് നിങ്ങളുടെ മനസ്സിലേക്ക് വരാനും സാധ്യതയുണ്ടെന്നാണ്. ഇതൊക്കെ സാധ്യതകളാണ് കേട്ടോ, ഇതൊക്കെ സാധ്യതകളാണ്. ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല. എല്ലാവർക്കും എല്ലാം ഇതുപോലെ തന്നെ സംഭവിക്കണമെന്നൊന്നുമല്ല പറയുന്നത്. കാർഡുകൾ എപ്പോഴും സാധ്യതകളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട് എന്ന് മാത്രം മനസ്സിലാക്കുക.
പൈസ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പണം കൈമാറുമ്പോഴും പണം കൈകാര്യം ചെയ്യുമ്പോഴും വളരെയധികം സൂക്ഷിക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. അടുത്തത് ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇന്ന് ഒരു ക്ലാരിറ്റി കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് എന്താണ് സംഭവിക്കുന്നത് അല്ലെങ്കിൽ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് അറിയാത്ത ഒരു കാര്യം, ഒരു എന്താണെന്ന് മനസ്സിലാവാതിരുന്ന ഒരു കാര്യം നിങ്ങൾക്കുണ്ട് എങ്കിൽ അതിൽ നിന്നൊരു ക്ലാരിറ്റി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് ഏസ് ഓഫ് സ്വോർഡ്സ് പറയുന്നത്. ഇവിടെ ഫോർ ഓഫ് സ്വോർഡും ഉണ്ട്, ഏസ് ഓഫ് സ്വോർഡും ഉണ്ട്. അപ്പം ഹോസ്പിറ്റൽ വീണ്ടും ഇവിടെ ഒരു സർജറിയുടെയും കൂടെ കാർഡാണ് ഏസ് ഓഫ് സ്വോർഡ്സ്. പുതിയ പ്രോജക്റ്റ് തുടങ്ങുക എന്നൊക്കെയാണ്, ആശയം ക്ലിയർ ആവുക എന്നുള്ളതാണ്, കമ്മ്യൂണിക്കേഷൻ കിട്ടും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾക്ക് ചിലപ്പോൾ ചെറിയൊരു വഴക്കൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത, ഒരു ന്യൂ കോൺഫ്ലിക്റ്റിൻ്റെ കാർഡാണ്. അപ്പോൾ പുതിയൊരു വഴക്കൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള സാധ്യതകൾ കാണുമ്പോൾ തന്നെ നമ്മൾ അതിൽ നിന്ന് നമ്മുടെ ഒരു ഭാഗം ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക, നമ്മൾ അവിടെ നിന്ന് മാറിപ്പോയിക്കൊള്ളുക, അതാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് വന്നിട്ട് ടെൻ ഓഫ് വാണ്ടാണ്. ടെൻ ഓഫ് വാണ്ട്സ് പറയുമ്പോൾ ഇന്ന് ഭയങ്കര ഓവർ ബേർഡൻ ആയിരിക്കും. നിങ്ങൾ ഒന്നിലധികം ജോലികൾ ചെയ്യേണ്ടതായിട്ട് വരും. ഒരാൾ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ ഇല്ല എങ്കിൽ അവരുടെ കൂടെ ജോലി നിങ്ങൾ ഷോൾഡർ ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഓവർ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇന്നൊരു കർമ്മ, ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ കൂടെ കൂടി കുറ്റം പറഞ്ഞ ഒരു കർമ്മ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കർമ്മ ഇന്നേ ദിവസം ഒരു കാർമിക് സൈക്കിള് അവസാനിക്കുന്നതാണ്. ഇത് 10 ആണ്. 10 എന്ന് പറയുന്നത് എപ്പോഴും ഒരു സൈക്കിളിൻ്റെ എൻഡാണ്. അപ്പോൾ ഇതൊരു കാർമിക് സൈക്കിളിൻ്റെ എൻഡാണ്. അപ്പോൾ അതിനുശേഷം ഇവിടെ തൊട്ടിപ്പുറത്ത് ഏസ് ഓഫ് സോഡും വന്നിട്ടുണ്ട്, ഒരു പുതിയ തുടക്കം ഉണ്ടാവുമെന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കർമ്മ റിലീസാകും, പക്ഷെ പിന്നെ ആരംഭിക്കുന്നതും ബൗദ്ധികമായതും വഴക്കുമായി ബന്ധപ്പെട്ടതുമായ ഒരു തുടക്കമാണ്. ഏസ് ഓഫ് സോഡാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മെൻ്റൽ ക്ലാരിറ്റി വരും. ചിലപ്പോൾ ഒരു കോൺഫ്ലിക്റ്റ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പക്ഷെ അതിലൂടെ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി കിട്ടും, എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടും. ഓക്കെ, അങ്ങനെ ഒരു പുതിയ തുടക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ടെൻ ഓഫ് വാണ്ട്സും ഏസ് ഓഫ് സോഡ്സും കൂടെ വന്നുകൊണ്ട് പറയുന്നത്. നെക്സ്റ്റ് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് അധികമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കും, ഏത് വേണം ഏത് സെലക്ട് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി കയ്യിലുണ്ടെങ്കിൽ അതിനെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കാം. അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് രണ്ട് ജോലി ഓഫേഴ്സ് കയ്യിലുണ്ടെങ്കിൽ ഏത് സ്വീകരിക്കണം എന്നുള്ളതായിരിക്കും. ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റ് ആണ്, ഒരു ഇൻഡിസിഷൻ്റെ അവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നതായിട്ട് കാണുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ ഇന്നൊരു തീരുമാനമെടുക്കേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ് വേൾഡ് കാർഡാണ്. അപ്പോൾ ഒരു എയർ ട്രാവൽ, ഒരു യാത്ര കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ടെൻ ഓഫ് വാണ്ടിനകത്ത് ഒരു യാത്രയുണ്ട്, വേൾഡ് കാർഡിനകത്ത് യാത്രയുണ്ട്. ഇവിടെ വീണ്ടും ടെൻ ഓഫ് വാണ്ടും വേൾഡും പറയുന്നത് ഒരു സൈക്കിൾ അവസാനിച്ചു പോകുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളൊരു തീരുമാനമെടുക്കുന്നതോടുകൂടി ഒരു സൈക്കിൾ അവസാനിച്ചു പോകും. അതായത് നിങ്ങളുടെ ഒരു തീരുമാനമില്ലാത്തതിൻ്റെ പേരിലായിരിക്കും ഒരു കർമ്മ നിങ്ങൾക്ക് തീർക്കാതെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ഇന്ന കാര്യം വേണ്ട എന്ന് തീരുമാനിക്കുന്നതോടുകൂടി ഒരു സൈക്കിൾ ഇവിടെ എൻഡപ്പ് ആവുകയാണ്, അടുത്ത സൈക്കിള് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇവിടെ ഒരു കംപ്ലീഷൻ്റെ കാർഡുണ്ട്. എന്തോ ഒരു കാര്യം നിങ്ങളിൽ നിന്ന് അവസാനിച്ചു പോകുന്നതായിട്ട് കാണുന്നുണ്ട്, പുതിയ തുടക്കവും വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു അവസാനം എന്തോ ഒരു കാര്യത്തിൻ്റെ അവസാനം ഇന്നേ ദിവസം സംഭവിക്കാനും പുതിയൊരു തുടക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഏസ് ഓഫ് സ്വോർഡ്സും സൺ കാർഡും വരുന്നുണ്ട്. ഇപ്പോൾ ടെൻ ഓഫ് വാണ്ട് എന്ന് പറഞ്ഞൊരു കാർമിക് സൈക്കിളാണ്. ആ കർമ്മ പൂർത്തിയായി നിങ്ങൾ പ്യുവർ ആവുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ വേൾഡ് കാർഡ് ഒരു ഫുൾ സർക്കിൾ പൂർത്തിയാവുന്നതായിട്ട് കാണുന്നുണ്ട്. Then ഒരു പുതിയ സ്റ്റാർട്ട് ഉണ്ടാവുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇന്നേ സംബന്ധിച്ച് നിങ്ങളെ സംബന്ധിച്ച് ഒരു പുതിയ തുടക്കമാണ്, വളരെ പുതിയൊരു തുടക്കമാണ്. നിങ്ങളുടെ ഹീൽ ചെയ്യാനുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം ഹീൽ ചെയ്തിട്ട് നിങ്ങൾക്കൊരു പുതിയ ഹാപ്പിനെസ്, പുതിയ പോസിറ്റിവിറ്റി ഒക്കെ തോന്നുന്നൊരു ദിവസമായിട്ടാണ് തോന്നുന്നത്. അടുത്തത് കിങ് ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങൾ പുതിയ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നുണ്ടാവും. അതിൻ്റെ പ്രാരംഭ നടപടികൾ അല്ലെങ്കിൽ പുതിയൊരു ആശയത്തിലേക്ക് നിങ്ങളുടെ മനസ്സ് പോകുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്നിട്ട് അതിൻ്റെ കൂടെ മറ്റെന്തെങ്കിലും ഒരു കാര്യം കൂടെ ചെയ്യാൻ തുടങ്ങുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങളുടെ ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം. നിങ്ങൾ പടം വരയ്ക്കുന്നവരോ ഡാൻസ് കളിക്കുന്നവരോ ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ നവരാത്രിയൊക്കെ ആണല്ലോ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു പുതിയ കാര്യം തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആശയം നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടാവും. ഇപ്പോൾ ഡാൻസ് പഠിക്കാൻ പോകണം എന്ന് വിചാരിക്കുവാണെങ്കിൽ ചിലപ്പോൾ ഇന്നായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത് ഡാൻസ് പഠിക്കാൻ പോയാലോ എന്ന ആശയം നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ദിവസമായിരിക്കും ഇന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ എഴുത്തിനിരുത്തുന്ന അന്ന് നിങ്ങൾക്ക് തുടങ്ങാൻ വേണ്ടി പറ്റും. പൂജയെടുപ്പിന് അന്ന് നിങ്ങൾക്ക് അത് തുടങ്ങാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങളൊരു ആശയം മനസ്സിലേക്ക് രൂപപ്പെടുത്തുന്നതായിട്ടാണ്, അതായത് ഇപ്പോൾ ഉള്ളതിൽ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പാഷനിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയൊരു തുടക്കം, പുതിയൊരു കർമ്മ എന്ന് പറയുന്നില്ല, ഒരു പുതിയ പാഷൻ്റെ പിന്നാലെ പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇന്ന് കൂടുതലായിട്ട് കരിയർ ഓറിയൻറ്റഡ് ആയിരിക്കും, സ്റ്റേബിൾ ആയിരിക്കും. ഓക്കെ, നെക്സ്റ്റ് കാർഡ് വന്നിട്ട് ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പോൾ വിവിധ സോഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ഇന്ന് പണം വന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. പല സോഴ്സിൽ നിന്ന് നിങ്ങൾക്ക് പണം വന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ സ്വത്ത് ഭാഗം വയ്ക്കാനോ സ്വത്തിൻ്റെ ഒരു വിഹിതം നിങ്ങൾക്ക് കിട്ടാനോ ഒക്കെ സാധ്യതയുണ്ട്. ഓക്കെ, കൂടുതലും ഇതാണ്. നിങ്ങളിന്ന് ഫാമിലി ടൈം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യും. വീട്ടിലെല്ലാവരും ഒത്തുചേർന്ന് കുറച്ച് ഫാമിലി ടൈം സ്പെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. പണം കൂടുതലായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പണം നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പൂർവിക സ്വത്ത് ചിലപ്പോൾ ഭാഗം ചെയ്ത് നിങ്ങൾക്ക് വന്നു കിട്ടാൻ സാധ്യതയുണ്ട്. ഫാമിലി ലൈഫിൽ കുറച്ച് കൊച്ചു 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 വർത്തമാനങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാവാനും സാധ്യതയുണ്ട്. സെവൻ ഓഫ് വാൻഡ്സ് പറയുന്നത് നിങ്ങൾ കുറച്ച് എന്തൊക്കെയോ ഓവർ തിങ്ക് ചെയ്തിട്ട് നിങ്ങൾ ഒത്തിരി പേര് നിങ്ങൾക്കെതിരെ പ്രതിരോധിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഒത്തിരി പേര് നിങ്ങൾക്ക് ചുറ്റും നിന്ന് നിങ്ങളോട് ഫൈറ്റ് ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യുന്നതായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ ഫുൾ നെഗറ്റീവ് എന്നുവെച്ചാൽ ഇവരങ്ങനായിരിക്കും ഇവരിങ്ങനായിരിക്കും എന്നൊക്കെ നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നതായിട്ടും ആ ഓവർ തിങ്കിനോട് നിങ്ങൾ പ്രതിരോധിക്കുന്നതായിട്ടും, അതായത് നിങ്ങളുടെ ഓവർ തിങ്കാണ്, അതാണ് നിങ്ങളുടെ ശത്രു, അതിനോട് നിങ്ങൾ പ്രതിരോധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇവിടെ ബോട്ടം വന്നിരിക്കുന്ന ഫൈവ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ പാസ്റ്റിൽ നഷ്ടപ്പെട്ടു പോയ എന്തോ ഒരു കാര്യത്തെ ഓർത്ത് നിങ്ങൾ ദുഃഖിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ അത് ജോലിയാവാം, നിങ്ങളുടെ മുൻപുണ്ടായിരുന്ന സാമ്പത്തിക സ്ഥിതി ആവാം, നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന നിങ്ങളുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയ എന്തോ ഒരു കാര്യം, അതൊരു വ്യക്തിയാവാം, എന്തോ ആകാം. അപ്പോൾ അതിനോട് അതിനെ ഓർത്ത് നിങ്ങൾ വ്യാകുലപ്പെട്ടിരിക്കുന്നു, വിഷമിച്ചിരിക്കുന്നു എന്നാണ്. അതിന് ചുറ്റും നിങ്ങൾക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നിങ്ങൾ ചുറ്റും കണ്ണു തുറന്നെന്ന് നോക്കിയാൽ മാത്രം മതി. അവിടെ ഒരു തുടക്കമാണ്. പഴയതിനെ ഉപേക്ഷിക്കൂ, അത് നിങ്ങൾക്കുള്ളതാണെങ്കിൽ തിരിച്ചു വന്നോളും. പകരം നിങ്ങൾ കണ്ണു തുറന്ന് നോക്കൂ, നിങ്ങൾക്കുള്ളത് ചുറ്റും തന്നെയുണ്ട്. തൽക്കാലം അതെടുത്ത് മുന്നോട്ട് പോകൂ, നിങ്ങൾക്കുള്ള അബണ്ടൻസ് നിങ്ങൾക്ക് ചുറ്റും തന്നെ ഉണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഷാഡോ, അതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. ഇതാണ് ശരിക്കും നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്ര ഇത്ര കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഫിനാൻഷ്യൽ ലോസ് വരാനൊക്കെ സാധ്യതയുള്ളൊരു ദിവസമാണ്. അതുപോലെ അപകട സാധ്യത ഉണ്ട്. കഴിഞ്ഞ ദിവസവും പറഞ്ഞപ്പോൾ അത് സംഭവിച്ചു. മരണം കേൾക്കുമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് മരണം കേട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കേൾക്കാത്തവർ നിങ്ങൾ പറയുമ്പോൾ ഞങ്ങളും കേൾക്കുവാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ കുറേ പേർക്ക് റെസണേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക. ഓക്കെ, യാത്ര ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ ഒരു അപ്രതീക്ഷിതമായിട്ട് യാത്ര ഉണ്ടായി എന്നും ഒരാൾ പറഞ്ഞു. അപ്പോൾ സംഭവിക്കുന്നുണ്ട്, കുറേ പേർക്കൊക്കെ റെസണേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് നോക്കാം. First, not the right time. ഇന്ന് നിങ്ങൾക്കുള്ള ശരിയായ സമയമല്ല, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. രണ്ട്, അബണ്ടൻസ് വരുന്നുണ്ട്, നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നുണ്ട്. അത് സന്തോഷമാകാം. എന്ത് കിട്ടിയാലാണോ നിങ്ങൾക്ക് സംതൃപ്തിയാവുന്നത് അതാണ് നിങ്ങളുടെ അബണ്ടൻസ്. പണം കാത്തിരിക്കുന്നവർക്ക് പണമാകാം, ജോലി കാത്തിരിക്കുന്നവർക്ക് അതാകാം, ഒരു വ്യക്തിയെ കാത്തിരിക്കുന്നവർക്ക് അതാകാം. ഓക്കെ, സന്തോഷമാകാം, പ്രണയമാകാം, പണമാകാം, ജോലിയാകാം. നിങ്ങളുടെ അബണ്ടൻസ് എന്താണോ അത് നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വരുമെന്നാണ് കാണുന്നത്. Next, no need to worry. യൂണിവേഴ്സിൽ വിശ്വസിക്കൂ, വേറൊന്നും പേടിക്കണ്ട, എല്ലാം എവറിത്തിങ് will be fine, എല്ലാം സമയമാകുമ്പോൾ താനേ നടന്നുകൊള്ളും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, യൂണിവേഴ്സ് പറഞ്ഞാൽ പിന്നെ നമുക്ക് അപ്പീലില്ല. നമ്മൾ യൂണിവേഴ്സിനെ വിശ്വസിക്കുക, മുന്നോട്ട് പോവുക. ഓക്കെ, അടുത്തത് ലവേഴ്സിനുള്ള ഗൈഡൻസ് നോക്കാം. ബാക്കിയുള്ളവർ പൊയ്ക്കോട്ടോ, ബാക്കിയുള്ളവർ സ്കിപ്പ് ചെയ്ത് പൊക്കോ. ഇത് ലവേഴ്സിനുള്ള ഗൈഡൻസ് ആണ്. ലവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണ് ഇന്നേ ദിവസം ഉള്ളതെന്ന് നോക്കാം. ലവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണ് ഇന്നേ ദിവസം യൂണിവേഴ്സ് നൽകുന്നത്? First card, give your relationship a chance. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റക്കാണ് എങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് അത് പുതുക്കാൻ ഒരു അവസരം കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പിനൊരു അവസരം കൊടുക്കാനാണ് പറയുന്നത്. Work on your partnership. ഒരിക്കൽ കൂടി ആ റിലേഷൻഷിപ്പിലൊന്ന് വർക്ക് ചെയ്ത് നോക്കാനാണ് പറയുന്നത്. Second card, healing family issues. അവിടെ your love life benefits as you forgive your parents. ഇത് ഫാമിലി ലൈഫിൽ നിങ്ങളുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങളുടെ പേരൻസിനോടുള്ള ഇഷ്യൂസ് ആണെങ്കിലും നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് എല്ലാം കോംപ്രമൈസ് ആവും. ഇവിടെ ലവ് ലൈഫ് എന്ന് പറയുന്നത് പ്രണയം മാത്രമല്ല, ഒരാൾക്ക് ഒരാളോട് തോന്നുന്ന ഈ പറഞ്ഞ പ്രണയം മാത്രമല്ല റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അവിടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ഉണ്ട്, പേരൻസിനോട് റിലേഷൻഷിപ്പ് ഉണ്ട്, മക്കളോട് റിലേഷൻഷിപ്പ് ഉണ്ട്, so many kinds of relationships ഉണ്ട്. അപ്പോൾ ആ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഒക്കെ ഒന്ന് പാച്ചപ്പ് ആവണമെങ്കിൽ നിങ്ങൾ ആദ്യം ഫാമിലി ഇഷ്യൂസ് ഒന്ന് കോംപ്രമൈസ് ചെയ്യുമെന്നാണ് പറയുന്നത്. Next, it is safe for you to love.
നിങ്ങൾക്കും സേഫാണ്. നിങ്ങളും സ്നേഹിക്കൂ, നിങ്ങളും സ്നേഹിക്കപ്പെടൂ. Open your heart to give and receive the highest energy of all. നിങ്ങൾ കൊടുക്കുകയും മേടിക്കാൻ, സ്വീകരിക്കാൻ, കൊടുക്കാനും സ്വീകരിക്കാനും തയ്യാറായി നിങ്ങളുടെ ഹൃദയത്തെ ഒരുക്കി വെക്കാനാണ് പറയുന്നത്. Last one, passion. Allow your heart and soul to sing with joy. അപ്പോൾ നിങ്ങളുടെ ഹൃദയത്തെ തുറന്നു വയ്ക്കൂ എന്നാണ്. നിങ്ങൾ പാഷനെ, നിങ്ങൾ സന്തോഷിക്കാനും പാടാനും ആഘോഷിക്കാനും നിങ്ങളുടെ ഹൃദയത്തെ തുറന്നു വയ്ക്കാനാണ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ പാഷനെ അല്ലെങ്കിൽ നിങ്ങളുടെ സോളിനെ അനുവദിക്കാനാണ് പറയുന്നത്. നിങ്ങളിങ്ങനെ കൺസ്ട്രെയിൻഡ് ആക്കി വെക്കണ്ട, ബൗണ്ടറിക്കകത്ത് നിങ്ങളുടെ ഹൃദയത്തെ തളച്ചിടണ്ട, നിങ്ങൾ അതിനെ തുറന്നു വിടൂ, അത് പോയി ആഹ്ലാദിച്ചിട്ട് വരട്ടെ എന്നാണ് പറയുന്നത്. നിങ്ങൾ ഒന്ന് മുഖം ചിരിച്ച് സന്തോഷിച്ച് സമാധാനമായിട്ട് ഒക്കെ ഒന്ന് ഇരിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ബട്ടൺ അമർത്താൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളത് കമൻറ്റും കൂടെ ചെയ്യുക. Thanks for watching.